Hi all, welcome back to Inspiring Depot. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് കുറച്ച് വിദ്യാഭ്യാസ പദ്ധതികളെ കുറിച്ചിട്ടാണ്. അതിൽ ഇന്നത്തെ നമ്മുടെ ചർച്ച എന്ന് പറയുന്നത് ഭാഷാശേഷി വികസന പദ്ധതികളാണ്. ഏതാണ്? ഭാഷാശേഷി വികസന പദ്ധതികൾ. അതായത് നമ്മുടെ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഓക്കെ ഭാഷകളുടെ പ്രാവീണ്യം മികച്ച, അതായത് ഭാഷയുടെ ഉപയോഗം നല്ല മെച്ചപ്പെട്ട രീതിയിലുള്ള ഉപയോഗത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ പദ്ധതികളാണ് നമ്മുടെ കേരള സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്, അതാണ് നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ പദ്ധതിയാണ് മലയാളത്തിളക്കം പദ്ധതി. ഏതാണ്? മലയാളത്തിളക്കം. സർവശിക്ഷ അഭിയാൻ SSAയുടെ നേതൃത്വത്തിലുള്ള പദ്ധതിയാണ്. പ്രൈമറി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അവരുടെ മലയാളം സാക്ഷരത വർദ്ധിപ്പിക്കുക, ഭാഷാപരമായിട്ടുള്ള കഴിവ് വർദ്ധിപ്പിക്കുക, ഇതൊക്കെയാണ് മലയാളത്തിളക്കം പദ്ധതിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. മറ്റൊന്നാണ് മലയാള ഭാഷാ നിയമം എന്ന് പറയുന്നത്. മലയാള ഭാഷാ നിയമം ഔദ്യോഗിക ഭാഷാ വകുപ്പിന്റെ കീഴിൽ വരുന്നതാണ്. അതായത് നമ്മുടെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായിട്ടുള്ളവരുണ്ടാവല്ലോ, അതായത് ഗവൺമെന്റ് കാര്യാലയത്തിൽ, സർക്കാർ കാര്യാലയങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അവരുടെ മലയാള ഭാഷാ പ്രാവീണ്യം കുറച്ചും കൂടി വർദ്ധിപ്പിക്കാൻ വേണ്ടി കുറച്ച് നിയമങ്ങൾ ചട്ടങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഈ സർക്കാർ ഓഫീസുകളിൽ മലയാളം ഉപയോഗിക്കേണ്ടതിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിയമങ്ങളും ചട്ടങ്ങളും, അപ്പം അത് ഉൾപ്പെടുന്ന അങ്ങനെ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഈ മലയാള ഭാഷാ നിയമ പദ്ധതി. അത് സ്കൂളിൽ വരുന്നതല്ല, എന്താണ് സ്കൂളും വരും, കാരണം ഒരു സർക്കാർ എന്താണ് സ്ഥാപനം എന്നുള്ള രീതിയിൽ സ്കൂളും വരും. പൊതുവെ എല്ലാ സ്ഥാപനത്തിനും ബാധിക്കുന്ന ഒന്നാണ് ഈ മലയാളം ഭാഷാ നിയമ പദ്ധതി. പിന്നെ മലയാളം മിഷൻ എന്ന് പറയുന്നത്, മലയാളം മിഷൻ എന്ന് പറയുന്നത് പിന്നെ ഒരുപാട് കോഴ്സുകൾ, പഠന യന്ത്രങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. അതായത് നമ്മുടെ കേരളത്തിന് അകത്തും പുറത്തുള്ളവരുണ്ടാവുമല്ലോ, അവരുടെ മലയാള ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു പദ്ധതി കൊണ്ടുവന്നത്. അതായത് മലയാളം പഠിപ്പിക്കുക, ഭാഷാപരമായിട്ടുള്ള ബന്ധം നിലനിർത്തുക, അതൊക്കെയാണ് മലയാളം മിഷന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ വരുന്നതാണ് പച്ച മലയാളം പദ്ധതി. പച്ച മലയാളം എന്ന് വെച്ചാൽ ഒരു ലഘു കോഴ്സാണ്, സാക്ഷരതാ മിഷന്റെ കീഴിൽ വരുന്ന ഒരു ലഘു കോഴ്സാണിത്. ഇത് ഉദ്ദേശം എന്ന് വെച്ചാൽ കൂടുതലും പേര് പച്ച മലയാളം എന്നാണെങ്കിലും കമ്പ്യൂട്ടർ സാക്ഷരതയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന ഒരു കാര്യമാണ്. ഏതാണ്? കമ്പ്യൂട്ടർ സാക്ഷരതയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അതായത് അടിസ്ഥാനമായിട്ടുള്ള കമ്പ്യൂട്ടർ പരിജ്ഞാനം നൽകുക, മലയാളം കമ്പ്യൂട്ടിങ്ങിന് പ്രാധാന്യം കൊടുക്കുക, ഡിജിറ്റൽ സാക്ഷരത, ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഏത്? പച്ച മലയാളം എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, ഇനി വേറൊന്നാണ് അക്ഷരലക്ഷം പദ്ധതി. അതൊരു സാക്ഷര പദ്ധതിയാണ്. അക്ഷരലക്ഷം, പിന്നെ വേറെ കുറെ ഇതുപോലെയുള്ള സാക്ഷര പദ്ധതികൾ ഉണ്ട്. അപ്പോ അക്ഷരലക്ഷം പദ്ധതി എന്ന് പറയുന്നത് മലയാളം സാക്ഷരതാ മിഷന്റെ പദ്ധതിയാണ്. നിരക്ഷരത ഒഴിവാക്കാനും പൂർണ്ണ സാക്ഷരത കൈവരിക്കുവാനും ലക്ഷ്യം കൊണ്ടുള്ള ഒരു പദ്ധതിയാണ്. പിന്നെ ഇത് തുടർ വിദ്യാഭ്യാസ സാധ്യതകൾ നൽകുന്നത്, അതായത് തുല്യതാ കോഴ്സുകൾ ഉണ്ടല്ലോ, 4, 7, പിന്നെ +1 +2 10 അല്ലെ? അപ്പൊ അതുവഴിയൊക്കെയുള്ള തുല്യതാ കോഴ്സുകളുണ്ടല്ലോ, അത് നൽകുക. അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗക്കാരെ സഹായിക്കുക. പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗം എന്ന് വെച്ചാൽ SC ST വരും, പിന്നെ എന്താണ് നമ്മുടെ തീരദേശവാസികൾ വരും, കുടിയേറ്റ തൊഴിലാളികൾ, ഇവരൊക്കെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഇതിൽ വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ സഹായിക്കുക, പിന്നെ അവർക്ക് സാക്ഷരത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം നൽകുക, അങ്ങനെ അവർക്കൊരു സാമൂഹിക അവബോധം നൽകുക, സർക്കാർ സേവനങ്ങളെ കുറിച്ചിട്ട് അവബോധം നൽകുക, അതൊക്കെയാണ് നമ്മുടെ അക്ഷരലക്ഷം പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. മറ്റൊരു പദ്ധതിയാണ് ഈ മലയാളം സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ തന്നെ വരുന്ന പദ്ധതിയാണ് നവചേതന മിഷൻ എന്ന് പറയുന്ന പദ്ധതി. ഇത് കൂടുതലും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ, പട്ടികജാതിക്കാണ് കേട്ടോ, പട്ടികവർഗ അല്ല, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ നിരക്ഷരരായ ആൾക്കാരെ കണ്ടെത്തിയിട്ട് അവർക്ക് തുല്യതാ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഈ നവചേതന പദ്ധതി എന്ന് പറയുന്നത്. അതുപോലെ തുല്യതാ കോഴ്സ് കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, പിന്നെ എന്താണ് ഇപ്പം നല്ല വിദ്യാഭ്യാസം നേടിയ ആൾക്കാർക്ക് വേണ്ട പരിശീലനം കൊടുത്തിട്ട് അവരെ പിന്നീട് ഇൻസ്ട്രക്ടർമാരായിട്ട് ഈ നവചേതന മിഷന്റെ ഇൻസ്ട്രക്ടർമാരായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത് ഈ നവചേതന മിഷൻ. ആർക്കാണ്? പട്ടികജാതി വിഭാഗക്കാർക്ക് വേണ്ടിയിട്ടുള്ളത്, SC വിഭാഗക്കാർക്ക്. അടുത്തത് പിന്നെ സാക്ഷരതാ മിഷന്റെ തന്നെ മറ്റൊരു പദ്ധതിയാണ് അക്ഷരവൃക്ഷം പദ്ധതി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ, അക്ഷരവൃക്ഷം. ഇത് പിന്നെ എന്താണ്, കുറച്ച് സാഹിത്യത്തിൽ ഊന്നിക്കൊണ്ട്, അതായത് പ്രകൃതിയെയും ഭാഷയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന രീതിയിൽ വരുന്ന ഒരു പദ്ധതിയാണ്. അതായത് പരിസ്ഥിതി സാക്ഷരത ഉറപ്പുവരുത്തുക, പരിസ്ഥിതിയെക്കുറിച്ച് നല്ലൊരു അവബോധം ഉണ്ടാക്കുക, സുസ്ഥിര വികസനത്തെ കുറിച്ചിട്ട് നല്ലൊരു അവബോധം ഉണ്ടാക്കുക, അങ്ങനെയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യം ഉന്നമിച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു പദ്ധതിയാണ് അക്ഷരലക്ഷം പദ്ധതി. ഇതിൽ ഉൾപ്പെടുന്നത് എന്താ വെച്ചാൽ ഓരോരുത്തരും പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള, അതായത് നമ്മുടെ സാഹിത്യ പ്രവർത്തനങ്ങൾ നടത്തുക. സാഹിത്യ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ കഥയാവാം, കവിതയാവാം, ലേഖനങ്ങളാവാം, അങ്ങനെയുള്ളതൊക്കെ പ്രസിദ്ധീകരിക്കാനുള്ള ഒരു എന്താ പറയുക ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു അക്ഷരവൃക്ഷം എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, ഇനി മറ്റൊന്നാണ് അതുല്യം പദ്ധതി. നമ്മൾ പറഞ്ഞല്ലോ സാക്ഷരതാ മിഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെ നവചേതന പറഞ്ഞു, അതുപോലെ ഒന്നാണ് ഈ അതുല്യം പദ്ധതി എന്ന് പറയുന്നത്. അതായത് സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തിലും നടപ്പിലാക്കുന്ന ഒരു സാക്ഷരതാ പദ്ധതിയാണ് അതുല്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇനിയാണ് നമ്മൾ പിന്നെ എന്താണ് മലയാള ഭാഷയുടെ കാര്യം പറഞ്ഞു. അതുപോലെ നമുക്കറിയാം പ്രാദേശികമായിട്ട് കുറെ ഭാഷകളുണ്ട് അല്ലെ, പിന്നെ ഓരോ ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരുടെ ഭാഷകളുണ്ടാവും അല്ലെ. അപ്പൊ അവർക്കും അവരുടെ ഭാഷയ്ക്ക് വലിയ പ്രാധാന്യമില്ലേ? ഇപ്പം കാസർഗോഡാണെങ്കിൽ തുളു എന്ന് പറയുന്ന ഭാഷയ്ക്ക് ഒരു പ്രാധാന്യമുണ്ട്, ഒരു ഭംഗിയുണ്ട്. അപ്പോ അങ്ങനെയുള്ള ഭാഷകളെ നിലനിർത്തണം, അതിൽ വിദ്യാഭ്യാസം നൽകണം. എല്ലാവർക്കും പച്ച മലയാളത്തിൽ തന്നെ പിന്നെ ഭാഷ എന്താണ് കൈയടക്കം നടത്താൻ പറ്റണമെന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടായിട്ടാണ് നമത് ഭാഷ എന്ന് പറയുന്ന പദ്ധതി. നമത് ഭാഷ എന്ന് വെച്ചാൽ നമ്മുടെ ഭാഷ എന്നുള്ള അർത്ഥത്തില്. ഇത് കൂടുതലും ലക്ഷ്യം വെക്കുന്നത് ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരുടെ ഭാഷയ്ക്കാണ്. അതായത് പിന്നെ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരുടെ തന്നെ ഭാഷയിൽ അവരെന്താണോ ഉപയോഗിക്കുന്നത്, ഓക്കെ, ആ ഒരു ഭാഷയിൽ തന്നെ പിന്നെ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്ന ഒരു സംവിധാനം. അപ്പൊ അതാണ് ഇതെന്ന് പറയുന്നത്. ഇത് പ്രീ റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്, യൂട്യൂബ് ചാനൽ വഴിയൊക്കെ പ്രീ റെക്കോർഡഡ് ക്ലാസ്സസ് ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഏതാ പദ്ധതി? നമത് ഭാഷ. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് സർവശിക്ഷ കേരളയായിരുന്നു. അവരാരംഭിച്ചതാണ്, SSK ആരംഭിച്ച പദ്ധതിയാണ് നമത് ഭാഷ. പിന്നെ ഇതാദ്യമായിട്ട് ആരംഭിച്ചത് നമ്മുടെ പാലക്കാടുള്ള അട്ടപ്പാടി ആദിവാസി ഊരുകളിലാണ്. അതിനുശേഷം പിന്നെ ഇടുക്കിയില്, വയനാട്ടിലൊക്കെ ഈ ഒരു പദ്ധതി വ്യാപിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഏതാണ്? നമത് ഭാഷ പദ്ധതി.
അടുത്തത് ഇംഗ്ലീഷ് പ്രാവീണ്യം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പദ്ധതികളാണ്. അതിലൊന്നാണ് ഹലോ ഇംഗ്ലീഷ്. നിങ്ങളൊക്കെ കേട്ട ഒരു പദ്ധതിയാണ് ഹലോ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. ഇത് സാക്ഷരതാ മിഷന്റെ പദ്ധതിയാണ്. അതായത് ഇംഗ്ലീഷ് ഭാഷയിൽ ആ ഒരു പ്രാവീണ്യം കൂട്ടാൻ, ഫ്ലുവൻസി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണിത്. ഇത് പിന്നെ ആദ്യം പ്രൈമറി ക്ലാസ്സുകളിൽ തന്നെ LP-യിൽ ആരംഭിച്ചു, പിന്നെ UP-യിലേക്കൊക്കെ വ്യാപിപ്പിച്ച ഒരു പദ്ധതിയാണ് ഇത് ഹലോ ഇംഗ്ലീഷ് എന്ന് പറയുന്ന പദ്ധതി. പിന്നെയും വേറെയും പദ്ധതികളുണ്ട്. ഇപ്പോ കൈറ്റ് കൊണ്ടുവന്ന ഒരു പദ്ധതിയുണ്ട്, E cube എന്ന് പറയും. കൈറ്റ് എന്താണ്? കേരള ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് എന്താണ് ടെക്നോളജി ഫോർ എഡ്യൂക്കേഷൻ ആണ്. കൈറ്റിന്റെ ഫുൾ ഫോം എന്താണ് വരുന്നത്? Kerala infrastructure and technology for education. അപ്പൊ കൈറ്റ് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് E cube എന്ന് പറയുന്നത്. അതായത് ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിന് സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉള്ള പദ്ധതി. ഓക്കെ, IT ഉപയോഗിച്ചുകൊണ്ടുള്ള പദ്ധതി, ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള പദ്ധതി, അതാണ് E cube. പിന്നെയും കുറെ പദ്ധതികളുണ്ട് കേട്ടോ. അതായത് പിന്നെ ഇ ലാംഗ്വേജ് ലാബ് ഉണ്ട്. അതുപോലെ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് റിലിഷ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതി ഉണ്ട്. ഏതാണ്? റിലിഷ് ഇംഗ്ലീഷ്. ഇങ്ങനെയുള്ള ഒരുപാട് പദ്ധതികൾ ഇതിന്റെ കീഴിൽ വരുന്നുണ്ട്. ഓക്കെ, ഇനി മറ്റൊന്നാണ് ഹിന്ദി ഭാഷയ്ക്ക് വേണ്ടിയിട്ടുള്ളത് സുരീലി ഹിന്ദി. സുരീലി ഹിന്ദി പേരിൽ തന്നെ ഉണ്ടല്ലേ. സുരീലി എന്ന് വെച്ചാൽ എന്താണ്? ശ്രുതി മധുരമായത് എന്നാണ് അർത്ഥം. ഇത് സാക്ഷരതാ മിഷന്റെ ഒരു ഹിന്ദി സാക്ഷരതാ പരിപാടിയാണ്. ഇതെന്ന് വെച്ചാൽ ഇതിൽ തന്നെ നമ്മുടെ അടിസ്ഥാനമായിട്ടുള്ള ഹിന്ദി സാക്ഷരത വർദ്ധിപ്പിക്കുക. പിന്നെന്താണ് കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത് സംഭാഷണത്തിനാണോ? ഓക്കെ, കമ്മ്യൂണിക്കേഷൻ ആണ്. കമ്മ്യൂണിക്കേഷൻ ഹിന്ദിയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഹിന്ദി ഭാഷയുടെ അതിനോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുക. പിന്നെ നമുക്ക് ചില എന്താണ് ജോലിക്ക്, ഇപ്പൊ കേരളത്തിന് പുറത്തുള്ള ചില ഉദ്യോഗങ്ങൾക്ക്, ഇപ്പൊ ടീച്ചിങ് ആയാലും നമുക്ക് ഹിന്ദിക്ക് ഒരു പ്രാധാന്യമുണ്ട് അല്ലെ. ഹിന്ദിയും ഇംഗ്ലീഷും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ആ ഹിന്ദി ഭാഷയിലൂടെ തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുക. ഇപ്പൊ നമുക്കറിയാം കേന്ദ്രീയ വിദ്യാലയ, അവിടെയുള്ള എന്താണ് നമുക്ക് ഇപ്പൊ ഇന്റർവ്യൂവിന് പോകണമെങ്കിൽ നമ്മൾ ഷുവർ ആയിട്ടും ഹിന്ദി അറിഞ്ഞിരിക്കണം അല്ലെ. അപ്പൊ ഹിന്ദി ഭാഷ നമുക്ക് ഇങ്ങനെയുള്ള തൊഴിൽ സാധ്യതകളെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം. അതിനുവേണ്ടി ആരംഭിച്ചൊരു പദ്ധതിയാണ് സുരീലി ഹിന്ദി എന്ന് പറയുന്ന പദ്ധതി. ഇതൊക്കെയാണ് നമ്മുടെ ഭാഷാപരമായിട്ടുള്ള പദ്ധതികൾ എന്ന് പറയുന്നത്. മറ്റുള്ള പദ്ധതികൾ ഇനിയും ഒരുപാട് പദ്ധതികളുണ്ട്. മറ്റുള്ള പദ്ധതികൾ മറ്റു ക്ലാസ്സുകളായിട്ട് വീണ്ടും കാണാം. Stay tuned.